അപ്പോൾ കലാവിലാസിനിയുടെ ഫുട്ബോൾ മേളയുടെ ഫൈനൽ ദിവസമായ ഇന്ന് ഞങ്ങൾ ഭാരവാഹികളെല്ലാം കൂടെ ഇവിടുത്തെ മുതിർന്ന കലാവിലാസിനി ആദ്യകാല പ്രവർത്തകരെ കാണുന്നതിന് വേണ്ടിയുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതിൻ്റെ കൺവീനറായിട്ടുള്ള മിഥിലാജ് മിഥിലാജ് എത്ര മത്സരമുണ്ട് വനിതകളുടെ?
വനിത വനിത
അത് എത്ര മണിക്ക്? ഏഴ് മണിക്കോ?
ഏഴ് മണി.
ഏഴ് മണി.
പിന്നെ വുമൻസിൻ്റെ മറ്റേ ഇത് വനിതാ ഫുട്ബോൾ പ്രദർശന മത്സരം നല്ല രണ്ട് ടീമുകളാണ് അക്കാഡമി ലെവലിലുള്ള കണ്ണൂർ കണ്ണൂരും ഒരു മലബാറുമായിട്ടുള്ള നല്ല നല്ലൊരു മാച്ച് മാച്ചാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മലബാറും
ഓക്കെ,
അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് നല്ലൊരു ഫൈനൽ
ഫൈനൽ.
ആ
കേരളത്തിലെ രണ്ട് പ്രമുഖ, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പ്രമുഖ ടീം ഒരു ടീം രണ്ട് ടീമുകളാണ് തമ്മിൽ മാറ്റിവെക്കുന്നത്. എന്നത് പിന്നെ എല്ലാം കൊണ്ടും ജനസാന്നിധ്യം കൊണ്ടും ടൂർണമെൻറ്റ് ഇതുവരെ ന- ഇത് നടത്തിപ്പിൽ ഇതുവരെ നല്ല വിജയകരമായിരുന്നു. ഇന്നത്തെ ഫൈനലോടുകൂടി ഇതിന് പരിസമാപ്തി കുറിക്കും.
പിന്നെ ട്രഷർ എന്താ പറയുന്നത്? പിരിവൊക്കെ എങ്ങനെ എങ്ങനെ പോകുന്നു?
വലിയ കുഴപ്പമായിട്ട് പോവുക,
ആണ്
കുഴപ്പം തന്നെ കാര്യം എന്ന് പറയുന്നത് ഇത് പോകുന്നത്.
ആണ്
എങ്കിലും നമ്മളിത് നല്ല വിജയകരമാക്കി നല്ല രീതിയിൽ നടത്തി ഇത് സമാപനം കുറിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ലക്ഷ്യം. ആ ഓക്കെ. കലാവിലാസിനിയുടെ ആദ്യകാല പ്രവർത്തകരിൽ ഒരാളായ വൈ പൊടിക്കുഞ്ഞുക്കയുടെ വീട്ടിലാണ് ഞങ്ങൾ ആദ്യം എത്തിയത്.
കലാവിലാസിനി എന്ന് പറയുന്ന നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ആ സ്ഥാപനം ഇന്ന് നമ്മളിൽ നിന്നകന്ന് കരുനാഗപ്പള്ളി നഗരസഭയുടെ കൈവശമാണ്. അതിനെ തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി നിങ്ങളെപ്പോലുള്ള കുറേ ചെറുപ്പക്കാർ ഈ നാട്ടിൽ ഇപ്പോഴിറങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. അതിൻ്റെ പേര് നിലനിർത്തണേ.
അദ്ദേഹമാണ് ഞാൻ അല്ല, ഞാൻ കുറച്ച് ദിവസമേ ഉള്ളൂ. നമ്മുടെ പെങ്ങളുണ്ടല്ലോ ജുവേരിയ, അവളെ ഒരു കൊല്ലം പോയി. ഞാൻ വന്ന് ഈ ഈ പൂജവെപ്പും പൂജയെടുപ്പും ഒക്കെ ഉള്ളപ്പോഴേ
നാസർക്കയാണ് ആദരിക്കുന്നത്.
നമ്മുടെ ഈ ക്ലബിന്റെ ഈ കലാവിലാസിനി ഗ്രന്ഥശാലയുടെ സ്ഥാപകരാണ് ഇവരൊക്കെ. അമ്പത്തിനാലിൽ നിങ്ങളൊക്കെ ഇല്ലയോ? അമ്പത്തിനാല്. ആ, അപ്പം ഇവരൊക്കെ പഴയ കാലത്ത് നല്ല കലാകാരന്മാരോടായിരുന്നു. ഇവിടെ ഒന്ന് രണ്ട് നാടകങ്ങൾ അവർ വളരെ പ്രൊഫഷണൽ നാടകവേദി അവതരിപ്പിക്കുന്നതിൽ നല്ലപോലെ അവതരിപ്പിച്ച ആളുകളാണ്. കാക്കപ്പൊന്ന്, നല്ല പ്രതിഭകൾ നമ്മുടെ അടുത്തുണ്ടെന്ന് സത്യത്തിൽ അന്നേരമാണ് ഞങ്ങള് മനസ്സിലാക്കുന്നത്.
അതെ അതെ,
അതിലെന്തെങ്കിലും നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടോ?
ഇവരാരും ഞാൻ നാടകം സാറുണ്ടായിരുന്നു, അതുപോലെ സദാശിവൻ ചേട്ടൻ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതെ അതെ.
സദാശിവൻ ചേട്ടൻ, സദാശിവൻ ചേട്ടൻ എന്ന്
വേലിയിലെ ഗോപി
അപ്പോൾ
ചന്ദ്രൻ നമ്മളെ പഴയ
അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ഈ കലാവിലാസിനിയുടെ സ്ഥാപക നേതാക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഈ നാടിന് വേണ്ടി ഒരു കാലത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വങ്ങളാണ്. ഇപ്പോൾ കലാവിലാസിനി ഗ്രന്ഥശാല ആൻഡ് വായനശാലയ്ക്കും അതുപോലെ തന്നെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനും വേണ്ടിയിട്ട് അദ്ദേഹത്തെ പൊന്നാടി അണിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം കൂടെ അനുവാദത്തോടെ അനുമോദിക്കുകയാണ്.
അതിന് ജീവിതം നൽകിയത് ഞാനാ.
ഇതിന് ഈ കലാവിലാസിനി എന്നുള്ള പേര് നിർദ്ദേശിച്ച ആരാന്നറിയോ? കലാവിലാസിനി എന്നുള്ള
മുഴങ്ങോട്ടുള്ള കൃഷ്ണപിള്ള,
അത് മുഴങ്ങോട്ടുള്ള കൃഷ്ണപിള്ള
സാറിന്റെ അച്ഛൻ.
ആ
അദ്ദേഹമാണ് അതിന്
മഹാഭാരതം
വിവർത്തനം ചെയ്ത
ആ വിവർത്തനം ചെയ്ത അത് തിന്നാൻ ഞങ്ങൾ മിക്കവാറും വന്നു പോകും.
കലാവിലാസിനിയുടെ സ്ഥാപക നേതാക്കളെ, സ്ഥാപക അംഗങ്ങളെ ആദരിക്കുക എന്നുള്ള ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കലാവിലാസിനിയുടെ പ്രവർത്തകർ ഇന്ന് എല്ലാ ഇതിൻ്റെ സ്ഥാപക അംഗങ്ങളുടെ വീടുകളിലെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സദാശിവൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്.
വളരെ സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. എന്ന് പറഞ്ഞാൽ സുഗന്ധം പരത്തുന്ന ഒരു കാലഘട്ടം. അന്നത്തെ തലമുറയ്ക്ക് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിന് ഒരു പക്ഷേ സുഗന്ധമുണ്ടായിരുന്നു. അത് നിങ്ങളുടെ അച്ഛൻ ഉൾപ്പെടെ, ലംബോദരം പിള്ള ഉൾപ്പെടെ ഞങ്ങളവിടെ നാടകങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കലാവിലാസിനിയുടെ സെക്രട്ടറി ആയിരുന്നു ഞാൻ കുറേ നാൾ. അതിനുശേഷം ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ് എന്നീ പദവികളും അലങ്കരിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കലാവിലാസിനിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കാൻ തന്നെ എന്നെ പ്രാപ്തനാക്കിയ പ്രസ്ഥാനമെന്ന് പറയുന്നത് ഗ്രന്ഥശാലയാണ്.
അപ്പോൾ കലാവിലാസിനിയുടെ ആദ്യകാലത്തെ കളിക്കാരിൽ അപ്പോൾ ഇന്ന് കാണുന്ന ഫിഷറി സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ അന്ന് കളി കളിക്കാരെ കൊണ്ട് നിറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് കളിച്ചിരുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, ഇപ്പം അദ്ദേഹത്തിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ആദരിക്കുകയാണ്.
കലാവിലാസിനിയുടെ മുൻകാല പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നേരത്തെ ഞങ്ങളിവിടെ കളിച്ച ഇപ്പോൾ സാദിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. സാദ് ഈ കളിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു വീഴ്ചയിൽ സംഭവിച്ച ഒരു നെർവസ് സിസ്റ്റത്തിന് വിഷയമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പക്ഷെ ഇങ്ങനെ
ഒരുപാട് നാളായി കളിയായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഗ്രൗണ്ട് ഇല്ലാതിരുന്നിട്ട് അപ്പോൾ അതിനിപ്പോൾ ഒരു ശമനം വന്നു. അത് നല്ല കാര്യം തന്നെ. ഇത് കുറച്ച് നാളിന് മുമ്പേ തുടങ്ങേണ്ടതായിരുന്നു. ഫുട്ബോളെന്ന് വെച്ചാൽ ഒരു നല്ലൊരു കലയുള്ള ഒരു കളിയാണ്. അപ്പോൾ അതിന് ഒരുപാട് നമ്മൾ പണ്ട് കളിച്ചത് കൊണ്ട് എനിക്ക് ഈ അസുഖത്തിന് തന്നെ ഒരുപാട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്.
പറഞ്ഞെങ്കിലേ നമ്മളിവ എൺപത്തിരണ്ട് ഇതിന് ശേഷമാണ് ഞങ്ങൾ ടൂർണമെന്റ് ഒക്കെ ഓപ്പൺ ചെയ്ത് ഈ കലാ ഇത് ഇയാള് കവടിയാണ് ആളാ. എഴുപ ഇത് യഥാർത്ഥത്തിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വരുന്നത് എഴുപത്തിരണ്ടിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അന്ന് വന്നത് എഴുപത്തിരണ്ട് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പം പിന്നെ സ്പോർട്സ് ഇല്ല.
ആർട്സ് മാത്രമേ ഉള്ളൂ. അന്ന് ഇറങ്ങിയ കാക്കപ്പൻ എന്നുള്ള നാടകം അറിയാമോ? ഏഴ് രാത്രികൾ ചന്ദ്രആശാനൊക്കെ അതിഗംഭീരമായിട്ട് അഭിനയിച്ച ചന്ദ്രആശാന്, ഇവരുടെ അച്ഛൻ പിന്നെ ലംബോരം പിള്ള, ഗോപിനാഥ കുറുപ്പ്.
ഇപ്പൊ നമ്മുടെ കോളേജല്ലേ?
കോളേജൊരു കുറുപ്പ് ഡബിൾ അമ്മേക്കാരൻ അന്ന് ഭയങ്കര വെയിറ്റുള്ള ആളല്ലേ. അദ്ദേഹം പ്രസംഗിക്കാൻ നടന്നാൽ പിന്നെ ചരിത്രമുണ്ട്. അങ്ങനെ എഴുപത്തിരണ്ടില് കഴിഞ്ഞ ശേഷം ക്ലബ്ബായി കഴിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ സ്പോർട്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇ കെ നയനാർ കേരളോത്സവം കൊണ്ടുവരുന്നതാണ് അതിൻ്റെ ചരിത്രം. നമ്മൾ.
അപ്പോൾ ഈ ഫുട്ബോൾ മേള ഇന്നിവിടെ അവസാനിക്കുമ്പോൾ ഇതിനോട് സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കളി കാണാൻ വന്നവരും സ്പോൺസർമാരും എന്ന് വേണ്ട മുഴുവൻ പേരെയും കലാവിലാസിനിയുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രദർശന മത്സരവും ഫൈനൽ മത്സരവും കാണുവാൻ എല്ലാവരും നേരത്തെ തന്നെ എത്തിച്ചേരുക.